നവംബർ മാസത്തിന് തുടക്കം കുറിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ജ്യോതിഷപരമായി എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്ന് നമുക്കൊന്ന് നോക്കാം. പല വിധത്തിലുള്ള ഗ്രഹമാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷകരമായും അതുപോലെ തന്നെ മോശം ഫലങ്ങളും നൽകുന്നുണ്ട്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാർക്കും എപ്രകാരമാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത് എന്നും നവംബർ മാസത്തിൽ എന്തെല്ലാം ഫലങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നതെന്നും നമുക്കൊന്ന് നോക്കാം. ആദ്യമായിട്ട് മേടക്കൂറുകാരെ കുറിച്ച് സംസാരിക്കാം. അശ്വതിയും ഭരണിയും കാർത്തിക ആദ്യത്തെ കാൽ ഭാഗവും ചേരുന്നതാണ് മേടക്കൂറ്. മേടക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് നവംബർ മാസത്തിൽ ധാരാളം പ്രതിസന്ധികൾ ഉണ്ടാവാം. പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. എങ്കിലും അല്പം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് മാത്രം കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം. അല്ലാത്ത പക്ഷം അത് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അതേപോലെ ആരോഗ്യകാര്യത്തിലും നിങ്ങൾ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കേണ്ടതാണ്. സാമ്പത്തികവും ആരോഗ്യവുമാണ് നിങ്ങൾ നവംബർ മാസത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട കാര്യം. അടുത്ത് നമുക്ക് കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗവും രോഹിണിയും മകയിരത്തിന്റെ ആദ്യ പകുതിയും ചേർന്ന ഇടവക്കൂറുകാരനെ കുറിച്ച് സംസാരിക്കാം. ഇടവക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് നവംബർ മാസത്തിൽ പല വിധത്തിലുള്ള പോസിറ്റീവ് മാറ്റങ്ങളും ഉണ്ടാകുന്നു. അത് സാമ്പത്തികമായി നോക്കുകയാണെങ്കിൽ അല്പം കൂടുതൽ നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. പലപ്പോഴും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിങ്ങളെ തേടിയെത്തും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ പരിഹാരം കാണുന്നതിനും സാധിക്കും. ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കാനാണ് സാധ്യത കൂടുതൽ. പൊതുവെ നോക്കുകയാണെങ്കിൽ ഇടവക്കൂറുകാർക്ക് നവംബർ മാസം വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഈശ്വരാധീനം കൂടെ നിങ്ങൾ ആ കൂട്ടത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ക്ഷേത്രദർശനം നടത്തുന്നത് വളരെയധികം ഉത്തമമാണ്. അടുത്തതായിട്ട് മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിരയും പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ചേർന്ന മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ അനുകൂല സമയമാണ് ഇനി തേടിയെത്തുന്നത്. സന്തോഷകരമായ പല മാറ്റങ്ങളും നിങ്ങളിൽ സംഭവിക്കും. എങ്കിലും ആരോഗ്യത്തെ നിങ്ങൾ നിസ്സാരമായിട്ട് കാണരുത്. ജോലിക്ക് അനുസരിച്ച് വരുമാനം നിങ്ങൾക്ക് ഇരട്ടിയാക്കാൻ സാധിക്കും. പ്രണയിക്കുന്നവർക്ക് അത് വിവാഹത്തിലേക്ക് എത്താനുമൊക്കെയുള്ള സമയമാണ്. സാമ്പത്തികമായിട്ട് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പരിഹാരം കാണാനായിട്ട് സാധിക്കുന്ന സമയമാണ്. മിഥുനക്കൂറുകാർക്ക് അപ്പോൾ ഈ നവംബർ മാസം എല്ലാ തരത്തിലും ഭാഗ്യം നിറഞ്ഞ ഒരു മാസമാണ് എന്ന് വേണം പറയാനായിട്ട്. അടുത്തത് പുണർദത്തിന്റെ അവസാനത്തെ കാൽഭാഗവും പൂയവും ആയില്യവും ചേരുന്ന കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് പലതരത്തിലാണ് നവംബർ മാറ്റങ്ങൾ നൽകുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പെട്ടെന്ന് പരിഹാരം കാണാനായിട്ട് സാധിക്കും. എതിർപ്പുകൾക്കെല്ലാം തന്നെ പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് സാധിക്കും. എല്ലാ കാര്യങ്ങളിലും നിങ്ങളിൽ കൂടുതൽ സന്തോഷകരമായ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒന്നാണ് നവംബർ മാസം. അതുകൊണ്ട് തന്നെ കർക്കിടകക്കൂറുകാര് ഏറ്റവും സന്തോഷത്തോടു കൂടിയും ഏറ്റവും അനുകൂലമായിട്ടും കാണുന്ന ഒരു സമയമാണ് അടുത്ത് വരുന്ന ഒരു നവംബർ മാസം. നിങ്ങൾ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതലായിട്ടുള്ള നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ വളരെയധികം സാധ്യതയുണ്ട്. അടുത്തതായിട്ട് മകവും പൂരവും ഉത്രത്തിന്റെ ആദ്യ കാൽഭാഗവും ചേരുന്ന ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് ഗ്രഹമാറ്റങ്ങൾ അനുകൂലമായി വരും. എന്നാൽ അത് എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തെ ബാധിക്കും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പലപ്പോഴും വരുമാനം ഇരട്ടിയാവുന്നതിനുള്ള ഒരു യോഗം നിങ്ങളിൽ കാണുന്നുണ്ട്. മാത്രമല്ല, വിദേശയാത്രയ്ക്കൊക്കെ ശ്രമിക്കുന്ന ആളുകൾക്ക് ഒരു അനുകൂല സമയമാണ് ഇനി വരുന്ന ഈ ഒരു നവംബർ മാസം. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ വളരെ പെട്ടെന്ന് പരിഹാരം കാണാനായിട്ടും നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്താനും ഈ ഒരു നവംബർ മാസം വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ചിങ്ങക്കൂറുകാർക്കും ഭാഗ്യം നൽകുന്ന ഒരു മാസമാണ് ഇനി വരുന്ന നവംബർ മാസം. അത് നല്ല രീതിയിൽ വിനിയോഗിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. അടുത്തതായിട്ട് ഉത്രത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും അത്തവും ചിത്തിര ആദ്യത്തെ പകുതിയും ചേരുന്ന കന്നിക്കൂറാണ്. കന്നിക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് ഈ മാസത്തിൽ ധാരാളം മാറ്റങ്ങൾ സംഭവിക്കും. മാത്രമല്ല, പല വിധത്തിലുള്ള പോസിറ്റീവ് മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സാമ്പത്തിക അച്ചടക്കം പാലിക്കേണ്ട ഒരവസ്ഥയുണ്ടാകും. അല്ലാത്ത പക്ഷം അത് ജീവിതത്തെ പ്രശ്നത്തിലേക്ക് എത്തിച്ചേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ തീർച്ചയായിട്ടും അത് 2 വട്ടം ചിന്തിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നോക്കണം. എടുത്ത ചാട്ടം ഒഴിവാക്കേണ്ട ഒരു സമയമാണ്. സന്തോഷകരമായ ദാമ്പത്യ ജീവിതമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റാൻ നിങ്ങൾ നന്നായിട്ട് പരിശ്രമിക്കേണ്ടി വരുന്ന ഒരു മാസം കൂടെയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ഈ ഒരു മാസം നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. അടുത്തതായിട്ട് ചിത്തിര അവസാനത്തെ പകുതിയും ചോതിയും വിശാഖത്തിന്റെ ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേരുന്ന തുലാക്കൂറുകാരാണ്. തുലാക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് ആഗ്രഹിക്കുന്നത് പോലെ എല്ലാ കാര്യവും കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കുന്നു. പലപ്പോഴും വരുമാനം ഇരട്ടിയാകാൻ ഇവരെ ഈ ഒരു മാസം സഹായിക്കുന്നതാണ്. അതുവഴി നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തുന്നു. വരുമാനം ഇരട്ടി ആവുന്നു എങ്കിലും അതനുസരിച്ച് ചിലവാക്കുന്നത് നിർത്തണം. നിങ്ങൾക്ക് അമിതമായിട്ടുള്ള ഒരു ദുർചെലവൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സാമ്പത്തികം കൈകാര്യം ചെയ്യുമ്പോൾ അത് ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം അത് കൂടുതൽ വെല്ലുവിളികൾ നിങ്ങളുടെ ജീവിതത്തിൽ നേരിടേണ്ടതായിട്ട് വരും. വെല്ലുവിളികളും തടസ്സങ്ങളും ഇല്ലാതാക്കുന്നതിനുള്ള ഒരു സമയമാണ്. നിങ്ങൾ ഒന്ന് പ്രയത്നിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല സാമ്പത്തികം ഉണ്ടാക്കുകയും അതേപോലെ തന്നെ അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനും ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു സമയമാണ്. അടുത്തതായിട്ട് വിശാഖത്തിന്റെ അവസാനത്തെ കാൽഭാഗവും അനിഴവും തൃക്കേട്ടയും ചേരുന്ന വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. മനോവിഷമമൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു സമയം കൂടെയാണ്. ആരോഗ്യ സംരക്ഷണം അതുകൊണ്ട് തന്നെ ഈ മാസം വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ വളരെ ശ്രദ്ധാപൂർവം തന്നെ നിങ്ങളുടെ ആരോഗ്യം കൈകാര്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. സാമ്പത്തിക രംഗത്തെ പല വിധത്തിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടും ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ഓരോ കാര്യങ്ങളിലും നിങ്ങൾ എടുത്തു ചാടി കയ്യിലിരിക്കുന്ന ആ ഒരു പണമൊക്കെ നിങ്ങൾ നഷ്ടത്തിലാകാനുള്ള ഒരു സാധ്യതയൊക്കെയുണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവാതെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. പലപ്പോഴും സാമ്പത്തിക ബാധ്യത ഉണ്ടാകാനുള്ള ഒരു സാധ്യത നിങ്ങൾക്ക് ഈ ഒരു നവംബർ മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ചെന്ന് ചാടാതെയും നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഒന്നും വരാതെയും ഒക്കെ നമുക്കൊന്ന് ശ്രദ്ധിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് പോകേണ്ട ഒരു മാസമാണ് വൃശ്ചികക്കൂറുകാർക്ക് ഈ ഒരു നവംബർ മാസം എന്ന് പറയുന്നത്. അടുത്തതായിട്ട് മൂലവും പൂരാടവും ഉത്രാടത്തിന്റെ ആദ്യത്തെ കാൽഭാഗവും ചേരുന്ന ധനുക്കൂറാണ്. ധനുക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ പുതിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൂർണ്ണ പരിഹാരം ലഭിക്കുന്നു. ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ നിങ്ങളിൽ നേട്ടമുണ്ടാക്കും. നഷ്ടങ്ങൾ പല കാര്യങ്ങളിലും സംഭവിക്കാൻ സാധ്യതയുണ്ട്. അംഗീകാരവും സ്ഥാനമാനവും നിങ്ങളെ തേടിയെത്തുന്ന ഒരു സമയമാണ് എന്നതിൽ സംശയം വേണ്ട. കലാരംഗത്ത് അംഗീകാരവും ആദരവും തേടിയെത്തുന്നു. ജോലിയിൽ നിരവധി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. അങ്ങനെ മൊത്തത്തിൽ ധനക്കൂറുകാർക്ക് വലിയ പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു മാസമാണ് ഇനി വരുന്ന നവംബർ മാസം. അടുത്തതായിട്ട് ഉത്രാടത്തിന്റെ അവസാനത്തെ മുക്കാൽ ഭാഗവും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ചേരുന്ന മകരക്കൂറാണ്. മകരക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മികച്ച സമയമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നിങ്ങളുടെ വിജയം തേടിയെത്തുന്ന സമയമാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തീർച്ചയായിട്ടും തേടിവരും. ആഗ്രഹ സാഫല്യം നിങ്ങളുടെ ജീവിതത്തിൽ പൂർത്തീകരിക്കപ്പെടുന്നു. സന്തോഷകരമായ സാഹചര്യം നിങ്ങളെ തേടിയെത്തും. എങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. നിക്ഷേപങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഗുണകരമായിട്ട് മാറുന്ന ഒരു സമയം കൂടിയാണ് ഇനി വരുന്ന നവംബർ മാസം. അടുത്തതായിട്ട് അവിട്ടത്തിന്റെ അവസാന പകുതിയും ചതയവും പൂരൂരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗവും ചേരുന്ന കുംഭക്കൂറാണ്. കുംഭക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ തേടിയെത്തുന്ന ഒരു സമയമാണ്. ആരോഗ്യത്തിന്റെ കാര്യത്തിൽ കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും. ജോലിയിൽ വരുമാനം വർദ്ധിക്കുന്നു. സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് പണം കൈകാര്യം ചെയ്യേണ്ടത് അനിവാര്യമാണ്. സാമ്പത്തിക സ്ഥിരത നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്ന ഒരു മാസം കൂടിയാണ് നവംബർ മാസം. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കൊക്കെ ആ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിയെടുക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമാണ് ഇനി വരുന്ന നവംബർ മാസം. അത് മാക്സിമം പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് കുംഭക്കൂറുകാർ ശ്രമിക്കേണ്ടതാണ്. അടുത്തതായിട്ട് പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗവും ഉത്രട്ടാതിയും രേവതിയും ചേരുന്നതാണ് മീനക്കൂറ്. മീനക്കൂറിൽ വരുന്ന 3 നക്ഷത്രക്കാർക്ക് നവംബർ മാസത്തിൽ പല വിധത്തിലുള്ള നേട്ടങ്ങൾ തേടിയെത്തുന്നു. അതേപോലെ ഗുണദോഷ സമ്മിശ്രമായ മാറ്റങ്ങളാണ് നിങ്ങൾക്കുണ്ടാകുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ളൊരു പരിഹാരം നിങ്ങളെ തീർച്ചയായിട്ടും തേടിയെത്തും.
അതേപോലെ തന്നെ വെല്ലുവിളികൾ പലതരത്തിൽ നിങ്ങളെ ബാധിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ആരോഗ്യകാര്യങ്ങളൊന്നും തന്നെ നിങ്ങളെ ബാധിക്കുകയില്ല എന്നുള്ള ഒരു കാര്യവും ഈ നവംബർ മാസത്തിൽ കാണിക്കുന്നുണ്ട്. പൊതുവെ പറയുകയാണ് എങ്കിൽ മീനക്കൂറുകാർക്ക് വലിയ ദോഷമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു മാസമാണ്. അപ്പോൾ കൂടുതലായിട്ടുള്ള നല്ല ഫലങ്ങൾ നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ക്ഷേത്രദർശനമൊക്കെ നടത്തുന്നത് വളരെയധികം ശ്രേഷ്ഠമാണ്. അപ്പോൾ ഈ നവംബർ മാസം 27 നക്ഷത്രക്കാർക്കും എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരട്ടെ. എല്ലാവർക്കും നല്ല ഫലങ്ങൾ മാത്രം ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.